Canada Leads എന്നെഴുതിയ ചുവപ്പ് വെള്ള ജേഴ്സി ധരിച്ച് ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് ഒരു ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അമേരിക്കയിൽ നിന്നും മികച്ച ശാസ്ത്രജ്ഞരെയും ബുദ്ധിശാലികളെയും കാനഡയിലേക്ക് കൊണ്ടുവരുമെന്നാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഫണ്ടിംഗ് വെട്ടിച്ചുരുക്കൽ കാരണം പല അമേരിക്കൻ പൗരന്മാർക്കും ജോലി നഷ്ടപ്പെടുന്നതിലുള്ള ആശങ്കയുണ്ട്. അവരെ കാനഡയിലേക്ക് ക്ഷണിക്കാനാണ് പദ്ധതി. തീരുവകൾക്കെതിരെ ഞങ്ങൾ പല രീതിയിൽ പോരാടും. എന്നാൽ ഏറ്റവും വലിയ രീതിയിൽ വിജയിക്കാൻ പോകുന്നത് അമേരിക്കയിലെ ഏറ്റവും മികച്ച ബുദ്ധിയുള്ളവരെ കൊണ്ടുവരുന്നതിലൂടെയാണ്. ഇത് പ്രസിഡന്റിന് ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കുറപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാനിറ്റോബ, ബ്രിട്ടീഷ് കൊളംബിയ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ അമേരിക്കൻ ആരോഗ്യ വിദഗ്ധരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഫോർഡിന്റെ ഈ പ്രസ്താവന വന്നത്. ട്രംപിന്റെ നയങ്ങൾ കാരണമുള്ള പ്രശ്നങ്ങളെ മുതലെടുക്കുന്നത് നല്ലൊരു പദ്ധതിയായി തോന്നാം. എന്നാൽ കാനഡയ്ക്ക് അതിൽ വിജയിക്കാൻ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ നിയമങ്ങളിൽ. പല നിയമവിദഗ്ധരും പറയുന്നത് കാനഡയിൽ വിദഗ്ധരായ പ്രൊഫഷണൽസിനെ ആകർഷിക്കാൻ തക്കതായ പ്രോഗ്രാമുകൾ ഇല്ലെന്നാണ്. കൂടാതെ സ്ഥിരതാമസമാക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കുകയാണെന്നും അവർ പറയുന്നു. അസാധാരണ കഴിവുള്ള ആളുകൾക്ക് ഇവിടെ ഒരു പ്രോഗ്രാം ഇല്ല. മികച്ച കലാകാരന്മാർ, കഴിവുള്ള ബിസിനസ്സുകാർ എന്നിവർക്ക് കാനഡയിൽ പ്രവേശനമില്ലെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഇങ്ങനെയുള്ള അസാധാരണ കഴിവുള്ള ആളുകൾക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റിൽ കാനഡയിൽ വരാം, അല്ലെങ്കിൽ കാനഡയിൽ പഠിച്ച ശേഷം വർക്ക് പെർമിറ്റ് എടുക്കാം. എന്നാൽ താൽക്കാലിക പെർമിറ്റിൽ നിന്ന് സ്ഥിരതാമസമാവാനുള്ള വഴി ഇപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഇത് അവരെ നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അടുത്തതായി വരുന്ന ഗവൺമെന്റ് ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കണമെന്ന് പല നിയമവിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും സാധിക്കും. കാനഡയുടെ നല്ല പേര് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് വീണ്ടെടുക്കാൻ ശ്രമിക്കണം. കാനഡയ്ക്ക് അതിന്റെ നല്ല പേര് നഷ്ടമായിരിക്കുന്നു. പുതിയതായി വരുന്ന ഭരണകൂടം എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷം ഒരു ചോദ്യം സ്വയം ചോദിക്കണം: എങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ നല്ല പേര് വീണ്ടെടുക്കാം? നമ്മളിപ്പോൾ 10ഓ 15ഓ വർഷം മുമ്പുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് അപ്ലൈ ബോർഡ് INCയുടെ സ്ഥാപകനായ മെറ്റി ബാസിരി പറയുന്നത്. കാനഡയിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് വാൻസ് ലാങ്ഫോർഡ് ഈ പ്രശ്നത്തെ തകർന്ന പ്രതിച്ഛായ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നിലവിലുള്ള പോയിന്റ് സിസ്റ്റത്തിലെ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. കാനഡയിൽ പലതരം ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളുണ്ട്. എന്നാൽ താൽക്കാലികമായി താമസിക്കുന്നവരും രാജ്യത്തിന് പുറത്തുള്ളവരും സ്കിൽഡ് വർക്കറായി വരാനാണ് ശ്രമിക്കുന്നത്. ഈ പ്രോഗ്രാമുകൾ കൈകാര്യം ചെയ്യുന്നത് എക്സ്പ്രസ് എൻട്രി എന്ന ഓൺലൈൻ സിസ്റ്റം വഴിയാണ്. ഇതിൽ ഓരോരുത്തരുടെയും വിദ്യാഭ്യാസം, ജോലി പരിചയം, ഭാഷാ പ്രാവീണ്യം, പ്രായം എന്നിവ പരിഗണിച്ച് പോയിന്റുകൾ നൽകും. 1200 പോയിന്റുകളിൽ കൂടുതൽ നേടുന്നവർക്ക് സ്ഥിരതാമസത്തിനുള്ള സാധ്യത കൂടും. ഇത് പിന്നീട് പൗരത്വത്തിലേക്ക് നയിക്കും. ചെറുപ്പക്കാരെയും വിദഗ്ധരായ ആളുകളെയും ആകർഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സിസ്റ്റമാണിത്. ഉദാഹരണത്തിന് 30 വയസ്സിൽ താഴെയുള്ള അപേക്ഷകർക്ക് പ്രായത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കും.
കാനഡയിൽ വിദ്യാഭ്യാസം നേടിയവർക്കും അവിടെ ജോലി ചെയ്തവർക്കും കൂടുതൽ പോയിന്റുകൾ കിട്ടും. എക്സ്പ്രസ് എൻട്രി സിസ്റ്റം മുൻപ് നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുവഴി ധാരാളം വിദഗ്ധരായ ആളുകൾ കാനഡയിലേക്ക് വന്നിട്ടുമുണ്ട്. കാനഡയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇതൊരുപാട് സഹായിച്ചു. എന്നാൽ കോവിഡ്-19 മഹാമാരിക്ക് ശേഷം ഒട്ടേറെ തൊഴിലവസരങ്ങളുണ്ടായി. ഇത് കാരണം കൂടുതൽ ആളുകൾ കാനഡയിലേക്ക് വരാൻ തുടങ്ങി. 2023-ൽ ഒട്ടാവ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. അതനുസരിച്ച് പോയിന്റ് സിസ്റ്റം ഒഴിവാക്കി ചില പ്രത്യേക വിഭാഗക്കാർക്ക് കുറഞ്ഞ കട്ട് ഓഫ് സ്കോറിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാം. Trade people, engineers, health care workers, French speakers തുടങ്ങിയവർക്ക് ഇത് കൂടുതൽ സഹായകമാകും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും താൽക്കാലിക വിസയിൽ കൂടുതൽ ആളുകൾ കാനഡയിൽ എത്താൻ തുടങ്ങി. ഇത് സ്ഥിരതാമസത്തിനുള്ള കട്ട് ഓഫ് സ്കോർ ഉയർത്തി. ഏകദേശം 20 ലക്ഷം താൽക്കാലിക താമസക്കാർ 2025-ലും 2026-ലും രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അവരുടെ പെർമിറ്റുകൾ കാലഹരണപ്പെട്ടെന്നാണ് ഇതിന് കാരണം. തൊഴിലില്ലായ്മയും ഭവന പ്രതിസന്ധിയും കാരണം കാനഡയിലെ ജനസംഖ്യ 2027-ഓടെ കുറയ്ക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ നീക്കം. ഈ കൂട്ടത്തിൽ പല വിദഗ്ധ തൊഴിലാളികളും ഉണ്ടാകാം. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഉൽപാദനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പോയിന്റ് സിസ്റ്റത്തിന് ഉയർന്ന ശമ്പളം നേടാനും സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനും സാധ്യതയുള്ളവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്ലൈ ബോർഡിന്റെ സഹസ്ഥാപകൻ Martin Basiri ഒരു ഉദാഹരണം നൽകി ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. മാസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലോ അല്ലെങ്കിൽ വാട്ടർലൂ സർവകലാശാലയിലോ പഠിച്ച ഒരാൾക്കും ഒരു ഓൺലൈൻ യൂണിവേഴ്സിറ്റി ഡിഗ്രിയുള്ള ഒരാൾക്കും ഒരേ പോയിന്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കാനഡ ഫ്രഞ്ച് സംസാരിക്കുന്നവരെ കൂടുതലായി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. 2023-ൽ കൊണ്ടുവന്ന കാറ്റഗറി ബേസ്ഡ് ഡ്രോസ് ഇതിന് സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ അറിയാമെങ്കിൽ, നിങ്ങൾക്ക് മറ്റ് കഴിവുകൾ ഇല്ലെങ്കിലും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദമുള്ള ഒരാളെക്കാളും അല്ലെങ്കിൽ $150,000 വരുമാനം നേടുന്ന ഒരാളെക്കാളും മികച്ചത് നിങ്ങളാണ് എന്നും ബേസിരി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബേസിരിയുടെ ചില ജീവനക്കാർ ലാംഗ്വേജ് ടെസ്റ്റിൽ വിജയിക്കാൻ വേണ്ടി പഠിക്കുകയാണ്. അവർക്ക് സ്ഥിരതാമസത്തിനുള്ള കട്ട് ഓഫ് സ്കോർ നേടണം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് അവരിപ്പോൾ. സ്റ്റീവൻ മ്യൂറൻസ് എന്ന ഇമിഗ്രേഷൻ ലോയർ പറയുന്നതനുസരിച്ച് ഏകദേശം 18,500 ആളുകൾ ഈ വർഷം ഫ്രഞ്ച് കാറ്റഗറി വഴി കാനഡയിലേക്ക് വന്നിട്ടുണ്ട്. സാധാരണയായി 9,350 ആളുകളാണ് ഈ രീതിയിൽ വരുന്നത്. CILAയുടെ ലാങ്ഫോർഡ് പറയുന്നത് കാറ്റഗറി ബേസ്ഡ് ഡ്രോസ് കാരണം സാമ്പത്തികപരമായ ഇമിഗ്രേഷൻ സിസ്റ്റം നടപ്പിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ്. 510 പോയിന്റുള്ള ഒരാൾക്ക് അപേക്ഷിക്കാൻ ഒരു ക്ഷണം പോലും ലഭിച്ചില്ലെങ്കിൽ എങ്ങനെ കാനഡയ്ക്ക് വിദഗ്ധരായ ആളുകളെ ആകർഷിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. കാറ്റഗറി ബേസ്ഡ് ഡ്രോസ് ഗണ്യമായി കുറയ്ക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കാനഡയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ മാർക്ക് കാർണിയും Pierre Poilievreയും ഇമിഗ്രേഷനിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്നാൽ അവർ പുതിയ ആളുകളെ കൊണ്ടുവരുന്നത് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. എല്ലാവർക്കും താങ്ങാനാവുന്ന വീടുകൾ ഉണ്ടാകുന്നത് വരെ ഈ രീതി തുടരാനാണ് സാധ്യത. 2024-ൽ ട്രംപിന്റെ താരിഫായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. അതുകൊണ്ട് ഇമിഗ്രേഷനെ കുറിച്ച് അത്രയധികം ആരും സംസാരിച്ചിട്ടുമില്ല. ബാങ്ക് ഓഫ് നോവ സ്കോട്ടിയയിലെ സാമ്പത്തിക വിദഗ്ധ റബേക്ക യോങ് പറയുന്നത് ഒട്ടാവ താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ്. ആദ്യം രാജ്യം വിട്ടു പോകുന്നവരെ കുറിച്ച് പറയുന്നതിന് പകരം ഇവിടെയുള്ള ആളുകളെ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്ന് ആലോചിക്കുകയാണ് വേണ്ടത്. മറ്റൊരു പ്രശ്നം എന്തെന്നാൽ പല താൽക്കാലിക വിസയിൽ വന്നവരും അവരുടെ പെർമിറ്റ് കഴിഞ്ഞിട്ടും രാജ്യം വിട്ടു പോകാതെ ഇവിടെ തന്നെ താമസിക്കാൻ സാധ്യതയുണ്ട്. ചിലർ വിസിറ്റർ വിസയിലേക്ക് മാറും, മറ്റു ചിലർ അസ്ലൂമിന് അപേക്ഷിക്കും, അല്ലെങ്കിൽ രേഖകളില്ലാതെ ഇവിടെ താമസിക്കും. ഇത് സർക്കാരിന്റെ കണക്കുകൂട്ടുകളെ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. CIBC world markets INCയിലെ സാമ്പത്തിക വിദഗ്ധൻ ബെഞ്ചമിൻ ടാൽ പറയുന്നത് അടുത്ത 2 വർഷത്തിനുള്ളിൽ കാനഡയിലെ ജനസംഖ്യ 1.5% വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. എന്നാൽ സർക്കാർ പറയുന്നത് ജനസംഖ്യ കുറയുമെന്നും പല ആളുകളും രാജ്യം വിട്ടുപോകാൻ സാധ്യതയില്ല. ഇതായിരിക്കും പുതിയ ഗവൺമെന്റ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ മുൻ ഇമിഗ്രേഷൻ മന്ത്രിയായിരുന്ന മാർക്ക് മില്ലർ പറഞ്ഞത് അസ്ലൈം സീക്കേഴ്സുകളുടെ എണ്ണം കൂടാൻ കാരണം പലർക്കും കാനഡയിൽ സ്ഥിരമായി താമസിക്കാൻ മറ്റ് വഴികൾ ഇല്ലാത്തതുകൊണ്ടാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡ പറയുന്നതനുസരിച്ച് അസ്ലൈം സീക്കേഴ്സുകളുടെ എണ്ണം കഴിഞ്ഞ വർഷം നാലാമത്തെ പാദത്തിൽ 26,000 ഉയർന്നു. ഇത് തുടർച്ചയായ 12ാമത്തെ വർധനവാണ്. 2024 അവസാനത്തിലോടെ അസ്ലൈം സീക്കേഴ്സുകളുടെ എണ്ണം 4,57,285 ഉയർന്നു. ഏത് ഗവൺമെന്റ് വന്നാലും അസ്ലൈം സീക്കേഴ്സുകളുടെ പ്രശ്നം പരിഹരിക്കേണ്ടി വരും. ഇത് സാമ്പത്തികപരമായ കാര്യമല്ല. ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ആലോചിച്ച് ഒരു പോളിസി ഉണ്ടാകണം. കൂടാതെ ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് ഉള്ള ജോലിക്ക് കിട്ടുന്ന അധിക പോയിന്റുകൾ നിർത്തിയതും കാനഡയിലേക്ക് വിദഗ്ധരായ ആളുകൾ വരുന്നത് കുറയാൻ കാരണമാകും. കാനഡയിലെ തൊഴിലുടമകൾക്ക് ഒരു വിദേശ തൊഴിലാളിയെ നിയമിക്കണമെങ്കിൽ LMIA ആവശ്യമാണ്. LMIA എന്നാൽ കാനഡയിൽ ആ ജോലി ചെയ്യാൻ ആളെ കിട്ടാനില്ല, അതുകൊണ്ടാണ് വിദേശത്ത് നിന്ന് ഒരാളെ നിയമിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയാണ്. LMIAയുടെ സഹായത്തോടെ ജോലി ലഭിക്കുന്ന ആളുകൾക്ക് 50 മുതൽ 200 വരെ അധിക പോയിന്റുകൾ കിട്ടുമായിരുന്നു. ഇത് അവരെ കാനഡയിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ ഈ നിയമം മാറ്റി. മുൻപ് ചില ആളുകൾക്ക് LMIAക്ക് വേണ്ടി പണം വാങ്ങി ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. പണം കൊടുത്ത് കൂടുതൽ പോയിന്റ് നേടി സ്ഥിരതാമസമാക്കാൻ പലരും ശ്രമിച്ചു എന്നതുകൊണ്ടാണ് സർക്കാർ ഈ നിയമത്തിൽ മാറ്റം വരുത്തിയത്. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ കൂടുതൽ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണമായിരുന്നു എന്നാണ് ചില ഇമിഗ്രേഷൻ ലോയേഴ്സ് അഭിപ്രായപ്പെടുന്നത്. ഫ്രോഡ് ഇഷ്യൂ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ആ നിയമനം തന്നെ എടുത്തു കളഞ്ഞത്. എന്നാൽ അത് ഒഴിവാക്കാൻ വേറെ വഴികൾ ഉണ്ടായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഉയർന്ന ജോലിയിലുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന 200 പോയിന്റ് ഒഴിവാക്കിയത് ഒരു തെറ്റായി പോയെന്നാണ് അഭിപ്രായപ്പെടുന്നത്. കാരണം വലിയ കമ്പനികളിലെ CEO, executive officers തുടങ്ങിയ ആളുകൾക്ക് സ്ഥിരതാമസമാക്കാൻ ഇത് തടസ്സമാകും. ഒരു ഉദാഹരണമായി അദ്ദേഹം പറയുന്നത്, കാനഡയിൽ ഒരു പാചകക്കാരൻ പഠിച്ച് ജോലി ചെയ്താൽ അയാൾക്ക് ഒരു മൾട്ടിനാഷണൽ കമ്പനി നടത്തുന്ന 45 വയസ്സുള്ള CEOയേക്കാൾ കൂടുതൽ സാധ്യതകളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാനഡയിലെ ഇമിഗ്രേഷൻ സിസ്റ്റം ലോകത്തിലെ ഏറ്റവും മികച്ച സിസ്റ്റമാണെന്ന് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും ചില നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. കാനഡയിൽ പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ പോയിന്റുകൾ നൽകാം. അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാം. Martin Basiri പറയുന്നത് കൂടുതൽ ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് കൂടുതൽ പോയിന്റുകൾ നൽകാം. ഏകദേശം $60,000 വരുമാനം നേടുന്ന ആളുകൾക്ക് 25 പോയിന്റും $1 ലക്ഷം കൂടുതൽ വരുമാനം നേടുന്ന ആളുകൾക്ക് 50 പോയിന്റ് നൽകാം. ഈ മാറ്റങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. അല്ലെങ്കിൽ കാനഡയ്ക്ക് നല്ല കഴിവുള്ള ആളുകളെ ആകർഷിക്കാൻ കഴിയില്ല. 2011-ൽ കാനഡയിലേക്ക് ഒരു ഇന്റർനാഷണൽ സ്റ്റുഡന്റായി വന്ന മെറ്റി ബാസ്രി പിന്നീട് അപ്ലൈ ബോർഡ് എന്ന കമ്പനി തുടങ്ങി. ഇന്ന് അതിന്റെ മൂല്യം ഏകദേശം 400 കോടി ഡോളറാണ്. നമ്മുടെ രാജ്യത്തിന്റെ നല്ല പേര് ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ നമുക്കൊന്നും നേടാൻ കഴിയില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.